ഹലോ ഗൈസ്, mr. tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിളായിട്ടുള്ള inverter നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് കിടക്കാം. വീഡിയോയിലിട്ട് കിടക്കുന്ന മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലിട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു relay, പിന്നെ ഒരു ഡി സി കപ്പാസിറ്റർ, പിന്നെ ഒരു പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ടിൻ്റെ ട്രാൻസ്ഫോമറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ദാണ്ട് ഈ രണ്ടറ്റത്തുള്ള പിന്നെ നമുക്ക് ഷോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രാൻസ്ഫോമർ എടുത്തിട്ട് ഈ ട്രാൻസ്ഫോമർ രണ്ടറ്റത്തിൽ ഏതെങ്കിലും വയർ മാത്രം മതി നമുക്ക്. ബാക്കി വയർ നമുക്ക് ഇങ്ങനെ ഇതേപോലെ ചെയ്ത് നിർത്തിയേക്കാം. പന്ത്രണ്ട് പൂജ്യത്തിന് ട്രാൻസ്ഫോമർ വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. ട്രാൻസ്ഫോമർ എടുത്തിട്ട് ഈ നടുക്കത്തെ വയർ നമുക്ക് ഈ പിന്നിലേക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ നടുക്കത്തെ വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. അടുത്തതാണ്ട് ഈ വയർ ഇങ്ങാറ്റത്തെ പിന്നിലേക്ക് നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ വയറെല്ലാം സോൾഡർ ചെയ്തിട്ടുണ്ട്. സോൾഡർ ചെയ്യുമ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നമുക്ക് വേറൊരു വയറെടുത്ത് വേറൊരു വയറെടുത്തിട്ട് ഈ റിലേയുടെ രണ്ട് കാലിലേക്ക് നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വയർ നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പാസിറ്റർ എടുത്ത് നമുക്ക് ഇതിൽ സോൾഡർ ചെയ്യാം.
നമ്മൾ ഡി സി നാനൂറ്റമ്പത് വോൾട്ടിൻ്റെ കപ്പാസിറ്ററാണ് എടുത്തിരിക്കുന്നത്. കഴിവതും നിങ്ങൾ എ സി കപ്പാസിറ്റർ തന്നെ എടുക്കാൻ നോക്കണം.
relay കൊടുത്ത രണ്ട് വയർ നമുക്ക് ഈ കപ്പാസിറ്ററിലേക്ക് കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ ഈ സോൾഡറിങ് ഓഫാക്കിക്കൊണ്ട് ഇപ്പോൾ ഓണാക്കുമ്പോൾ ചൂടാവാൻ കുറേ സമയം പിടിക്കുന്നതുകൊണ്ട് നമ്മൾ കൈയിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് കറക്കിയെല്ലാം സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാം. റിലേയുടെ ഈ നടുക്കത്തെ പിന്ന് പോസിറ്റീവും ഇപ്പുറത്തെ ഇത് നെഗറ്റീവുമാണ്. അപ്പോൾ സാധനമെല്ലാം അടിപൊളിയായി സെറ്റായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ രണ്ട് വയറിൽ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. പിന്നെ റിലേക്ക് ചെറിയൊരു വൈബ്രേഷൻ അടിക്കുന്നേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ഇല്ല. നമുക്ക് ടെസ്റ്റ് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ഇത് ഒരു ഫേക്കും അല്ല, ഒറിജിനലാണ്, ഒറിജിനൽ. അടിപൊളിയായിട്ടാണ് വർക്കാവുന്നത്, അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. നമ്മൾ സത്യസന്ധമായി ചെയ്ത വീഡിയോ ആണ്, ഒരു ഫേക്കും ഇല്ല, ഒന്നുമില്ല, ഒറിജിനൽ നമ്മൾ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോൺ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ക്യാമറാമാൻ റോഷനോടൊപ്പം കാർത്തിക്.